ഹായ് ഫ്രണ്ട്സ്, റെയിൽവേ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു വലിയ സന്തോഷ വാർത്തയാണ് ഇന്ത്യൻ റെയിൽവേ 2019-ൽ ഒരുക്കിയിരിക്കുന്നത്. റെയിൽവേ റിക്രൂട്ട്മെന്റിന്റെ നാല് പ്രധാന കാറ്റഗറിയിലേക്കുള്ള ഒഴിവുകളുടെ നോട്ടിഫിക്കേഷനാണ് 23/2/2019-ൽ റെയിൽവേ വെബ്സൈറ്റിൽ വന്നിട്ടുള്ളത്. railway recruitment board RRBയും റെയിൽവേ റിക്രൂട്ട്മെന്റ് സെൽ RRCയും ചേർന്ന് ആകെ 1,30,000 ഒഴിവുകളിലേക്കാണ് വിജ്ഞാപനം ഇറക്കിയിട്ടുള്ളത്. ഇനിയും ഏതൊക്കെ കാറ്റഗറിയിലേക്കാണ് ഒഴിവുകൾ എന്ന് നോക്കാം. ഒന്ന്, Non Technical Popular Categories NTPC. അതിൽ ഉൾപ്പെടുന്നത് Junior Clerk cum Typist, Train Clerk, Commercial cum Ticket Clerk, Traffic Assistant, Good Guard, Senior Commercial cum Ticket Clerk, Senior Clerk cum Typist, Junior Account Assistant cum Typist, Commercial Apprentice, Station Master തുടങ്ങിയവയാണ്. ഇതിനെ അപേക്ഷിക്കാനുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് 28/2/2019 മുതലാണ്. ഇതിന്റെ എംപ്ലോയ്മെന്റ് നോട്ടീസ് നമ്പർ RRB/CEN/01/2019 ആണ്. അടുത്തത് രണ്ടാമത്തെ കാറ്റഗറി പാരാമെഡിക്കൽ സ്റ്റാഫ്. അതിലെ പ്രധാനപ്പെട്ട തസ്തികകൾ എന്ന് പറയുന്നത് Staff Nurse, Health and Malaria Inspector, Pharmacist, ECG Technician, Lab Assistant, Lab Superintendent. ഇതിന് അപേക്ഷിക്കാനുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് 4/3/2019-ലാണ്. ഇതിന്റെ എംപ്ലോയ്മെന്റ് നോട്ടീസ് എന്ന് പറയുന്നത് RRB/CEN/02/2019. മൂന്നാമതായി മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറീസ്. ഇതിൽ ഉൾപ്പെടുന്നത് Stenographer, Chief Law Assistant, Junior Translator Hindi തുടങ്ങിയവയാണ്. ഇതിന് അപേക്ഷിക്കാനുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് 8/3/2019-ലാണ്. ഇതിന്റെ എംപ്ലോയ്മെന്റ് നോട്ടീസ് നമ്പർ RRB/CN03/2019 ആണ്. നാലാമതായി Level 1 post Group D. ഇതിൽ ഉൾപ്പെടുന്ന തസ്തികകൾ Helper Assistant in various technical departments, Assistant in Zonal Railways and Production Units of Indian Railways എന്നിവയാണ്. ഇതിന് അപേക്ഷിക്കാനുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് 12/3/2019 മുതലാണ്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ RRC-01-2019. ഇനിയും ആദ്യത്തെ മൂന്ന് കാറ്റഗറിയിൽ കൂടി ആകെ 30,000 ഒഴിവുകളും അവസാനത്തെ കാറ്റഗറിയായ Level 1 grade 4 പോസ്റ്റിൽ 1,00,000 ഒഴിവുകളുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, മറ്റു വിശദമായ വിവരങ്ങൾ ഇതിൻ്റെ മുകളിൽ പറഞ്ഞിട്ടുള്ള ഓരോ കാറ്റഗറിയുടെയും ഓൺലൈൻ രജിസ്ട്രേഷൻ ഓപ്പൺ ആകുമ്പോൾ ലിങ്കിൽ നിന്നും ലഭിക്കുന്നതാണ്.
ഇതിൻ്റെ വയസ്സ് കണക്കാക്കുന്നത് 1/7/2019 മുതലാണ്. വിവിധ തസ്തികയിലേക്ക് ഏജിൽ വ്യത്യാസം ഉണ്ടാകുന്നതാണ്. അതുപോലെ SC, ST, OBC, ex service തുടങ്ങിയ കാറ്റഗറിയിലുള്ളവർക്ക് വയസ്സിൽ ഇളവ് ഉണ്ടായിരിക്കും. ജനറൽ കാറ്റഗറിക്ക് റെയിൽവേയും കോമൺ ആയിട്ടുള്ള ഏജ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇനിയും വിദ്യാഭ്യാസ യോഗ്യതയെപ്പറ്റി പറയുകയാണെങ്കിൽ non technical popular categories NTPC ഡിഗ്രിയും പാരാമെഡിക്കൽ സ്റ്റാഫിന് അതിന് സ്റ്റാഫ് നേഴ്സിന് BSc നേഴ്സിങ്ങും മറ്റ് തസ്തികകളിലേക്ക് അതിലുള്ള ഡിഗ്രി ഡിപ്ലോമയും ആണ് വേണ്ടത്. അതുപോലെ മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറിയിൽ ഡിഗ്രിയും അതിനു പുറമെ പോസ്റ്റിൻ്റെ ലെവലിലുള്ള ഡിഗ്രിയും ഉണ്ടായിരിക്കണം. അവസാനമായി ലെവൽ 1 പോസ്റ്റ് ഏറ്റവും കൂടുതൽ ഒഴിവുകൾ ഉള്ളത് ഇതിലാണ്. 1 ലക്ഷം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. +2, ITI, SSC തുടങ്ങിയവർക്കായിരിക്കും ഇതിൽ അപേക്ഷിക്കുവാൻ കഴിയുക. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഈ കാണുന്ന ഡേറ്റിൽ RRBയുടെയും RRCയുടെയും വെബ്സൈറ്റിൽ വരുന്നതാണ്. അത് നോക്കിയിട്ട് വേണം ഇതിന് അപേക്ഷിക്കേണ്ടത്. ആദ്യത്തെ 3 കാറ്റഗറിയിലേക്കുള്ള വിവരങ്ങൾ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഈ കാണുന്ന സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. അതുപോലെ 1 ലക്ഷം ഒഴിവുകളുള്ള ലെവൽ 1 ഗ്രേഡ് 4 പോസ്റ്റിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത് ഈ കാണുന്ന ഓരോ സോണിൻ്റെയും റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെല്ലിൻ്റെ വെബ്സൈറ്റിൽ കൂടിയാണ്. ഇനിയും ഇതിൻ്റെ അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറി മെയിൽ 500 രൂപയാണ്. എന്നാൽ അവർ ഫസ്റ്റ് സ്റ്റേജ് എക്സാം അപ്പിയർ ചെയ്താൽ 400 രൂപയിൽ ബാങ്ക് ചാർജസ് കുറച്ച് ബാക്കി തുക റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. അതുപോലെ SC, ST, ex serviceman, female, transgender തുടങ്ങിയവർക്ക് ഫീസ് 250 രൂപയാണ്. എന്നാൽ ഫസ്റ്റ് സ്റ്റേജ് എക്സാം കഴിയുമ്പോൾ അവർ അടച്ചതിൽ നിന്നും ബാങ്ക് ചാർജ് കുറച്ച് ബാക്കി മുഴുവൻ പൈസയും റിട്ടേൺ ചെയ്യുന്ന കൊടുക്കുന്നതായിരിക്കും. അവരുടെ അക്കൗണ്ടിലേക്ക് റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് കഴിയുന്നതും സ്വന്തമായുള്ള അക്കൗണ്ടിലെ ATM ഉപയോഗിച്ച് ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തുക. ഉദ്യോഗാർത്ഥികൾ റെയിൽവേ റിക്രൂട്ട്മെൻറ്റിൻ്റെ ബോർഡിലേക്കും റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെല്ലിലേക്കുമുള്ള അപേക്ഷകൾ അയക്കുന്നതിനുള്ള വെബ്സൈറ്റുകൾ ഈ നോട്ടിഫിക്കേഷനിൽ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിലോ അതുപോലെ ഒരു റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെല്ലിലോ ആണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഓൺലൈൻ സൈറ്റിൽ അപേക്ഷിക്കാനുള്ള ഡേറ്റ്സ് പ്രത്യേകം നോട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നു മുതൽ ടെസ്റ്റിന് വേണ്ടിയുള്ള പഠനം ആരംഭിക്കുകയും ചെയ്യുക. ഇതിൻ്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഞാൻ ഇതിന് ശേഷം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. Thanks.